കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമൻ്റായിരുന്നേ, സ്കൂളൊക്കെ ഓപ്പണിംഗ് ആവുന്നതിന് മുന്നേ നമുക്ക് ലഞ്ച് ബാഗും പെൻസിൽ പൗച്ചായിട്ടൊക്കെ ഒന്ന് ചെയ്യാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നതിന് മുന്നേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഗാലറി കിടന്ന് അതൊന്ന് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് ആക്കുന്നതെന്നൊക്കെയുള്ള വീഡിയോസ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ഈ ഒരു കമൻറ്റ് ബോക്സിൽ തരുന്ന ഫീഡ്ബാക്ക് തന്നെയാണ് വീണ്ടും വീണ്ടും എനിക്ക് വീഡിയോസ് ഇടാനായിട്ടുള്ള ആ ഒരു എൻകറേജ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോസ് ജസ്റ്റ് ഒന്ന് വോയിസ് ഇടാനായിട്ട് ഒരു ത്രൂ ഔട്ട് ഒരു കണ്ടിന്യൂറ്റി പോകാൻ വേണ്ടിയിട്ട് ഞാൻ പഴയൊരു വീഡിയോ എടുത്തിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി സ്കൂളൊക്കെ ഓപ്പണിങ് ആവുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു പെൻസിൽ പൗച്ചും അതുപോലെ തന്നെ ബുക്ക് മാർക്കിങ്ങും അല്ലെങ്കിൽ എന്താ പറയുക കുട്ടികളുടെ കളേഴ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന ഒരു പേഴ്സ്, പിന്നെന്താ ഈ ഡയറിയും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന മിനി പൗച്ചസ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം എന്നുള്ളത്. മാത്രമല്ല കുറച്ച് നമ്മുടെ കയ്യിലുള്ള വെട്ട് തുണിയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു വെട്ട് തുണിയൊക്കെ വെച്ചിട്ട് നമുക്കതൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊക്കെ കരുതിയിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസ് അതൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വാച്ച് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കുക കേട്ടോ. സ്റ്റിച്ചിങ് ഒരു പാഷനായിട്ട് എടുക്കുന്നവർക്ക് എന്തായാലും നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ പറ്റും. എനിക്കാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ എത്ര നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്നല്ല ഞാൻ നോക്കാറുള്ളത്, എനിക്ക് എത്രത്തോളം ഓരോ സംഭവങ്ങളും ചെയ്ത് എനിക്കതിലൊരു എന്താ പറയുക ഹാപ്പിനെസ് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നോക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇൻവെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്കതിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുക, അതിലൂടെ ചെറിയൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമായതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ട്രൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ ഒരു നൈറ്റി ക്ലോത്ത് എടുത്ത് വെച്ചിട്ട് ഈ ഒരു നൈറ്റീസൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. ഇതൊന്നും സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്കെല്ലാ സ്റ്റിച്ചിങ്ങും അറിയണമെന്നോ അല്ലെങ്കിൽ ഞാനൊരു ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്നോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ആ ഒരു എന്താ പറയുക ആ ഒരു മൈൻഡ് ഉണ്ടായാൽ മാത്രം മതി, നമുക്ക് സ്റ്റിച്ചിങ്ങിനോട് താല്പര്യം ഉണ്ടായാൽ മാത്രം മതി കേട്ടോ. ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത്, അതായത് എനിക്ക് കൂടുതലും വന്നേക്കുന്നത് പുറത്തോട്ടൊക്കെ ഒന്ന് കൊറിയർ അയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കൊറിയർ അയക്കുന്ന സമയത്ത് നമുക്കതിനുള്ള ഷിപ്പിംഗ് ചാർജ് അടക്കം പറഞ്ഞാലും നമ്മളോട് നൈറ്റി വാങ്ങിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിലുള്ള ആ ഒരു പെർഫെക്ഷൻ നമ്മുടെ കസ്റ്റമേഴ്സിനും കൂടെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഞാനിതിൽ ചെറിയ രീതിയിൽ സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് ഇവിടെ ഇപ്പം 22 സൈസ്, അതായത് 44 സൈസ് വരുന്നവർക്കുള്ള നൈറ്റീസൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പം ആ ഒരു വീഡിയോസാണ് ത്രൂ ഔട്ട് ഞാൻ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ മുന്നേ ചെയ്തിട്ട് ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള ഐറ്റംസാണ്. ഇത് കഴിഞ്ഞ് ഞാൻ 3-4 ബാച്ചസ് ആയിട്ടൊക്കെ ചെയ്ത് കൊടുത്തു. ഇനി ഇൻഷാല്ല നെക്സ്റ്റ് ക്ലോത്ത് പർച്ചേസിങ്ങിന് പോകുന്ന സമയത്ത് ഒന്നുകൂടെ നിങ്ങൾക്കൊരു വീഡിയോസായിട്ടൊക്കെ ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് അഭിപ്രായം എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അതൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം കേട്ടോ. എന്തായിക്കഴിഞ്ഞാലും എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഒരു വലിയൊരു പാർട്ടേ അല്ല. നമുക്ക് ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് നമ്മുടെ സമയത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സ്റ്റിച്ചിങ്ങിൽ ഏതൊക്കെ മേഖലയിൽ നമുക്ക് സെറ്റാക്കി എടുക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ മേഖല നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഓരോ സീസൺ അനുസരിച്ച്, ഇപ്പോൾ പെരുന്നാളിൻ്റെ സീസണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സീസണിൻ്റെ സമയത്ത് ഞാനിതുപോലെ നൈറ്റിയുടെ ക്ലോത്ത് എടുക്കാൻ പോകണമെന്നാണ് കരുതുന്നത്. ക്ലോത്ത് എടുത്ത് വന്ന് ആ ഒരു ക്ലോത്തിൻ്റെ ഒക്കെ പിക്ക് പിന്നെ ഞാൻ മാക്സിമം ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടൊക്കെ വെച്ച് കൊടുക്കും. അപ്പം ആ ഒരു പിക്കൊക്കെ കണ്ടിട്ടാണ് കസ്റ്റമേഴ്സ് ഇന്ന ഇന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഇന്ന ഇന്ന ക്ലോത്തൊക്കെ എനിക്ക് വേണമെന്നുള്ളത് അവർ ചൂസ് ചെയ്യുക. എന്നിട്ട് കസ്റ്റമൈസേഷൻ അവർ തന്നെ പറയും കേട്ടോ. അതായത് നൈറ്റി വേണമെന്ന് കൂട്ടുകാർ നൈറ്റി പറയും, അല്ലാത്തവർ എന്താ പറയുക സൽവാറാണെന്നുണ്ടെങ്കിൽ സ്ലിറ്റഡ് സൽവാർ, അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്ക് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ അവർക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അതൊക്കെ പറയും കേട്ടോ. സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത് കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് സാധനങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്കും താല്പര്യം അതൊക്കെ തന്നെയാണ്. കാരണം നമ്മുടെ ഇഷ്ടത്തിന് നമ്മളൊന്ന് ചെയ്ത് കൊടുത്ത് അത് കസ്റ്റമർ എന്താ പറയുക യൂസ് ചെയ്യുന്നതിനേക്കാളും അവർക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കുക. എന്തായിരിക്കും ഇതിനെക്കൊണ്ട് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, നൈറ്റി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല സൽവാർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ക്ലോത്തൊക്കെ ഉണ്ടാവില്ലേ, I mean ഒരു 5-6 പീസൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഞാൻ 56 സൈസ് 58 സൈസിലൊക്കെ ഒന്ന് തയ്ച്ചങ്ങ് വെക്കും. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞാലും ആ ഒരു നൈറ്റിയും പോയി കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോത്ത് ഐറ്റംസൊക്കെ ആയതുകൊണ്ട് നമുക്കത് വെച്ചിരുന്നാലും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, നഷ്ടമായിട്ടൊന്നും നമുക്ക് തോന്നത്തില്ല. ക്ലോത്തിൻ്റെ ആ ഒരു സംഭവം അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ ആ ഒരു സംഭവം എന്ന് പറയുന്നത് എപ്പോഴും ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എൻ്റെ അടുത്ത് എല്ലാ സംഭവങ്ങളും വിറ്റഴിഞ്ഞ് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഇതുപോലെ ഒരുപാട് ഇൻവെസ്റ്റ് ഒന്നും ചെയ്യാതെ വളരെ ചെറിയ തുക കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ് സെയിലിംഗ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കുട്ടികളുടെ ആക്സസറീസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന പൗച്ചസ് ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മുന്നേ വന്നൊരു മെസ്സേജായിരുന്നു, ഇതൊക്കെ താൻ സെയിൽ ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ വീഡിയോസിന് മാത്രമായിട്ട് ചെയ്യുന്നതാണോ, ഇതൊന്നും നമ്മൾ ചെയ്തിട്ട് സെയിൽ ഔട്ട് ആവുന്നില്ല എന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാറില്ല. മാക്സിമം എനിക്ക് ഓർഡേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഓർഡേഴ്സിനനുസരിച്ച് തന്നെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കാറുള്ളതും. ഇപ്പോൾ ഒരു പൗച്ചസൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു 10ഓ 15ഓ പൗച്ചസിന് എനിക്ക് ഓർഡേഴ്സ് കിട്ടിക്കഴിഞ്ഞാലാണ് ഞാനത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അല്ലാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിന്നെന്താ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള ആ ഒരു ഓർഡർ പെട്ടെന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ സാധനം വീട്ടിൽ കിടക്കത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനത് മാക്സിമം ക്ലോത്തൊക്കെ വെച്ചിട്ടൊന്ന് സ്റ്റാറ്റസ് ഇടും. മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ പ്ലാസ്റ്റിക് മാക്സിമം അവോയ്ഡ് ചെയ്തിട്ടുള്ള ആ ഒരു യജ്ഞത്തിൽ ഞാനും ഇൻവോൾവ്ഡ് ആയിട്ട് അവിടെ ഒരു എന്താ പറയുക ഒരു ബോധവൽക്കരണ ക്ലാസ്സായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ എൻ്റെ ഒരു പ്രൊഡക്റ്റായിരുന്നു ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾക്കായാലും പാരൻസിനായാലും ടീച്ചേഴ്സിനായി കഴിഞ്ഞാലും നമ്മൾ ആ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോഴാണ് അവർക്കത് എത്രത്തോളം യൂസ്ഫുള്ളാണ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് യൂസ് ചെയ്യുക, ഇതിനെങ്ങനെയൊക്കെയാണ് സ്കോപ്പ് എന്നുള്ളതൊക്കെ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നൈറ്റിയുടെ സൈസസൊക്കെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൈസസ് ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെയൊക്കെയുള്ള ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിലൊക്കെ ഒന്ന് ഇൻവോൾവ് ആവാനും അതുപോലെ തന്നെ അതിലൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് എത്രത്തോളം നമുക്ക് സെയിൽ ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതും നമ്മൾ നോക്കുക. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമുക്ക് വർക്ക് ചെയ്യാൻ നമുക്ക് മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ ഏത് മേഖല ആയിക്കഴിഞ്ഞാലും നമുക്കത് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു ഫീൽ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഒരു സൈസ് ചാർട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഉടനെ തന്നെ ഇടും കേട്ടോ. അപ്പം ആ ഒരു വീഡിയോയിൽ ഞാനിതും ഇൻക്ലൂഡ് ആക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെട്ട് തുണിയും അതുപോലെ തന്നെ കട്ട് പീസൊക്കെ വെച്ചിട്ടുള്ള പൗച്ചസിൻ്റെയൊക്കെ വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റാ.